ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ, ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki Great Miracles of the Kaliyuga for the wellness of the entire world.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എൻ്റെ പേര് പ്രിൻസ്. ഞാൻ ഉള്ളൂരാണ് താമസിക്കുന്നത്. എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് ഇപ്പം ഒരു വർഷം ആകാൻ പോകുന്നു. ജൂലൈ പതിനൊന്നിനാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ആദ്യം വന്നപ്പോൾ എനിക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശ്വാസം മുട്ട്. അപ്പം അത് ഇപ്പം എല്ലാം മാറി. ഇപ്പം ഞാൻ ആശുപത്രി പോകാറൊന്നുമില്ല, മരുന്നിനെ കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. ഒരു വർഷമായി ഞാൻ മരുന്നൊക്കെ എടുത്തിട്ട്. എന്തെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകൾ വരുമ്പോൾ അത് അമ്മയടുത്ത് വിളിച്ച് പറയും. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അതിന് അത് മാറിയും കിട്ടും. ഇപ്പം ഒരു ദിവസത്തിന് മുന്നേ എനിക്ക് വയറ്റിനൊരു ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അമ്മയടുത്ത് പറഞ്ഞു, അത് അന്നേരം തന്നെ മാറി. അതിനുശേഷം ഇന്നലെ എനിക്ക് തുമ്മലും മൂക്കിൽ നിന്ന് വെള്ളമെടുപ്പും അങ്ങനത്തെ ഉള്ള അസ്വസ്ഥതകളും കാര്യങ്ങളും ജലദോഷം പോലെ. അപ്പോൾ അത് അമ്മയടുത്ത് പറഞ്ഞു. അമ്മ ഭഗവാന് ദക്ഷിണ വയ്ക്കാനും പിന്നെ രണ്ട് കവറ് പാല് ശ്രീകണ്ഠേശ്വരത്തെ ശിവഭഗവാന് കൊടുക്കാനായിട്ട് പറഞ്ഞു. രണ്ട് രൂപ മാറ്റി വയ്ക്കാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ കണ്ടിന്യൂസ് തുമ്മിക്കൊണ്ടിരുന്ന ഞാൻ പിന്നെ അതിൻ്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇന്നിപ്പം ഞാൻ തുമ്മിയത് പോലുമില്ല. പിന്നെ ഈ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, പുറത്താണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ടിപ്പം ഒരു വർഷമായി. അപ്പം ഞാൻ പത്ത് വർഷം കൊണ്ട് ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ബെനിഫിറ്റ് എനിക്ക് ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് അമ്മയടുത്ത് വന്നപ്പോൾ അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹവും സഹായവും കൊണ്ട് എനിക്കത് ഒരു വർഷം കൊണ്ട് നേടാൻ പറ്റി. അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമായി ഞാൻ കാണുന്നു. ഭഗവാന് കോടാനുകോടി നന്ദി പറയുന്നു, ഭഗവാനും അമ്മയ്ക്കും. കാരണം ഭഗവാനും അമ്മയുടെയും അനുഗ്രഹവും സഹായവും എല്ലാം ഉണ്ടായിട്ടാണ് എനിക്ക് ഒരു വർഷം കൊണ്ട് എല്ലാ ഭാഗ്യവും എനിക്ക് പത്ത് വർഷം കൊണ്ട് കിട്ടുന്ന ഭാഗ്യം എനിക്ക് ഒരു വർഷം കൊണ്ട് കിട്ടാൻ കിട്ടിയത്. അതിന് ഭഗവാനും അമ്മയോ ഭഗവാനോടും അമ്മയോടും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഇവിടെ വന്നത് എനിക്ക് നമ്മൾ മെയിനായിട്ട് അനുസരണയാണ്. അനുസരണ അത് നമ്മൾ കറക്റ്റായിട്ട് അനു അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് പോയാൽ നമുക്ക് യാതൊരു കുഴപ്പവുമില്ല. അത് തന്നെ നമ്മൾ അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ നമ്മൾ അനുസരിച്ച് നമ്മൾ പോകണം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും അതിനൊരു തെറ്റായ എന്തെങ്കിലും അത് അമ്മയ്ക്ക് നമ്മൾ പറയാതെ തന്നെ അമ്മയ്ക്കത് മനസ്സിലാവും. അമ്മയ്ക്ക് എന്തെങ്കിലും ദേഷ്യമോ എന്തെങ്കിലും വന്നാൽ നമുക്ക് കിട്ടുന്ന ഭാഗ്യത്തിന് അതിന് കുറച്ച് കുറവ്, കുറച്ചെന്നല്ല നല്ല കുറവ് വരും. അപ്പോൾ അമ്മയെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഭാഗ്യം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടി കിട്ടി വരും. ഇപ്പം തന്നെ എനിക്കൊരു ജലദോഷം പോലെ വന്നു. എപ്പോഴും എനിക്ക് ജലദോഷം വരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകിലൊരു ഭാഗ്യമാണ് എനിക്ക് വരുന്നത്. കാരണം എപ്പം ജലദോഷം വരുന്നു അതിൻ്റെ പുറകെ നല്ലൊരു കാര്യം ആണ് ഭഗവാനും അമ്മയും എനിക്ക് അറിയിച്ചു തരുന്നത്. അപ്പം അല്ലാതെ എനിക്ക് എപ്പോഴും ഇവിടെ വന്നിട്ട് എനിക്ക് നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. പക്ഷെ എന്നിക്കൂടെ എൻ്റെ കുടുംബത്തിനും അതിൻ്റെ ഭാഗ്യം കിട്ടുന്നുണ്ട്. എൻ്റെ മക്കൾ പഠിക്കാനൊക്കെ മോശമായിരുന്നു, ഇപ്പം അവർ കുറേശ്ശെ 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 പഠിച്ച് പഠിച്ച് വരുന്നുണ്ട്. അത് അമ്മയടുത്ത് തന്നെ ഞാൻ വന്ന് എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ അമ്മ അതിന് വേണ്ടുന്ന എല്ലാ ഉപദേശങ്ങളും എല്ലാ കാര്യങ്ങളും അമ്മ എനിക്ക് പറഞ്ഞു തന്ന് ഞാൻ അതാണ് എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇവിടെ വന്ന് എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളിൽ വലിയൊരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ മരുന്ന് കഴിക്കാതെ എനിക്ക് അസുഖങ്ങൾ മാറുന്നുണ്ട്. കാരണം മരുന്ന് കഴിക്കുമ്പം നമുക്ക് നമ്മുടെ ശരീരത്തെ തന്നെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. ഇപ്പം മരുന്ന് കഴിക്കാതെ നമ്മുടെ അസുഖങ്ങൾ മാറുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു ഭാഗ്യമാണ്, വലിയ വലിയ ഭാഗ്യമാണ്. അതിന് ഭഗവാന് കോടാനുകോടി ഭഗവാനും അമ്മയ്ക്കും നന്ദി പറയുന്നു. പിന്നെ അനുസരണ അനുസരണ അത് അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അതേപടി അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും തെറ്റായ എന്തെങ്കിലും ഒരു വഴി എനിക്ക് മനസ്സിൽ തോന്നിയാൽ അപ്പം തന്നെ ഭഗവാൻ നമ്മുടെ ഭഗവാനും അമ്മയും നമ്മുടെ മനസ്സിൽ അത് വന്നു നമുക്കത് നേരായ വഴി ആണ് നമുക്ക് പോകാനുള്ള അവസരവും കാര്യങ്ങളും എല്ലാം ഭഗവാനും അമ്മയും തന്നെ നമ്മളെ നമുക്കത് മനസ്സിൽ തോന്നിക്കും. പിന്നെ നേരത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ അത് അമ്മയോട് വിളിച്ച് പറഞ്ഞ് അമ്മ അതിന് പ്രതിവിധി പറയും. ഇപ്പം എനിക്ക് വേറൊരു വലിയ ഭാഗ്യം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എനിക്ക് അമ്മയെ വിളിച്ച് അഥവാ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭഗവാൻ തന്നെ ഒരു ഭഗവാൻ ഒരു ദക്ഷിണ മാറ്റി വെച്ച് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ ആ ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറി കിട്ടുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ ഭാഗ്യം ആയിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ എനിക്കിവിടെ വന്നതിൽ എനിക്ക് ഉയർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഭാഗ്യങ്ങൾ തന്നെ ഒരുപാട് ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടി. എൻ്റെ ജോലിയിലായാലും എനിക്കൊരു കട സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. പിന്നെ അതിൻ്റെ അകത്ത് അമ്മ ആ കടയിൽ ഒരുപാട് സാധനങ്ങൾ എനിക്ക് മേടിക്കാൻ പറ്റി. പിന്നെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് കച്ചവടം കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ സമയമാകുമ്പം നടക്കും. അതിലും എനിക്ക് സന്തോഷമാണ്. ഇപ്പം ചെറിയ രീതിയിലാണ് അതിൽ മാറ്റങ്ങളുണ്ട്. ഓരോ ദിവസവും കഴിയും തോറും മാറ്റങ്ങൾ മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് ഭഗവാന്റെ ഒരു ഭഗവാന്റെയും അമ്മയുടെയും സഹായവും അനുഗ്രഹവും കൊണ്ടാണ് എനിക്ക് ഈ ഭാഗ്യങ്ങളെല്ലാം ഉണ്ടായത്. അതിന് ഭഗവാനോട് അമ്മയോടും കോടാനുകോടി നന്ദി പറയുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഉള്ളത് മുഴുവനും ഭഗവാന്റെ പ്രവർത്തനങ്ങളാണ്. ഭഗവാനാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പായിട്ട് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine. Email Usha Bharathy eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.